കോൺഗ്രസ് എടുക്കാച്ചരക്കാകും, മൂന്നാമതും എൽ ഡി എഫ് ഭരണത്തുടർച്ചയുണ്ടാകും, ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്നടിയും. ഇതൊക്കെ പറയുന്നത് ഒരു എൽ ഡി എഫ് നേതാവൽ നേതാവല്ല, Thiruvananthapuram D C C president Palode രവിയാണ്. എന്താണ് പാലോട് രവി ഇങ്ങനെ പറയാനുണ്ടായ പശ്ചാത്തലം? ഇതാണ് Out Of Focus അടുത്തതായി ചർച്ച ചെയ്യുന്നത്. എന്തായാലും പാലോട് രവിയുടെ ഈ സംഭാഷണം വലിയ വിവാദമായി മാറിക്കഴിഞ്ഞു. ഉറപ്പായിട്ടും കോൺഗ്രസിന് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ അതൊരു പക്ഷേ ഒരു ചെറിയ തിരിച്ചടി എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. എന്താണ് ഈ പാലോട് രവി ഇങ്ങനെ പറയാനുണ്ടായ ഒരു പശ്ചാത്തലം?
ഒന്നാമത് പാലോട് രവി ഒരു പ്രാദേശിക നേതാവുമായി സംസാരിക്കുമ്പോൾ അവരവരുടെ പഞ്ചായത്തുകളിൽ തമ്മിലടി നടത്തുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. കാണുമ്പം അങ്ങനെ സംസാരിച്ചാണ് തുടങ്ങുന്നത്. നിങ്ങൾ അവിടുത്തെ പ്രശ്നങ്ങൾ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത് താഴെ പോകും. അത് പറഞ്ഞു പറഞ്ഞ് ഇതൊക്കെ ഈ നിലയ്ക്കാണ് പോകുന്നെങ്കിൽ മൂന്നാമതും മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരികയും ബി ജെ പി കുറച്ച് പവർഫുൾ ആവുകയും കോൺഗ്രസ് എടുക്കാച്ചരക്കാവുകയും ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് അങ്ങ് വലുതാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പ്രാദേശിക തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ കമൻറ്റുമാണ് നമ്മൾ കാണേണ്ട കാര്യം. അപ്പോൾ അതിലെനിക്ക് ഞാൻ അതിനെ സ്പെസിഫിക്കായി പോയാൽ അവിടുത്തെ ഇത്രയും എന്താ ഹൈപ്പർ ലോക്കൽ ഇഷ്യൂസ് എനിക്കറിയില്ല. പക്ഷേ പാലോട് രവി ഇതിന് മുമ്പ് അദ്ദേഹം പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. അതവിടെ മാറ്റി നിർത്തിയാൽ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അവരെന്തുമാത്രം കോൺഫിഡൻസിലാണുള്ളതെന്നതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പറ്റിയ ഒരു സമയം ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നിയമസഭയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ അവർക്ക് വിജയങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒന്നുമാണ്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത് എല്ലായ്പ്പോഴും സംസ്ഥാന സ്വഭാവമുള്ള വിഷയങ്ങൾ, ദേശീയ വിഷയങ്ങൾ എന്നിവയെ ചൊല്ലി നടക്കുന്ന തെരഞ്ഞെടുപ്പേ അല്ല. അതിന് വേണ്ടത് വേറെ തന്നെ ഒരു അജണ്ടയും വേറെ തന്നെ ഒരു പ്രവർത്തന രീതിയുമാണ്. അതിൽ കോൺഗ്രസ്സിന് യു ഡി എഫിന് എന്തുമാത്രം മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യം കോൺഗ്രസിനകത്ത് സജീവമായി ഇപ്പോഴുണ്ട്. അതുകൊണ്ടാണ് പി ജെ കുര്യൻ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിനെ വിമർശിക്കുന്നത്. നിങ്ങൾ സമരം ചെയ്യുന്ന രീതി ഇതല്ല, നിങ്ങളുടെ ഇടപെടൽ രീതി ഇങ്ങനെയല്ല വേണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. കാരണം നിങ്ങൾ നാൽപ്പത് ശതമാനം ആൾക്കാരെ സോഷ്യൽ മീഡിയയിൽ കാണുന്നു. അത് കണ്ട് നിങ്ങൾ ഇതാണ് ടോട്ടൽ ചിത്രം എന്ന് വിചാരിക്കരുത്. സോഷ്യൽ മീഡിയയിലില്ലാത്ത അറുപത് ശതമാനം ആളുകൾ നിരത്തിലുണ്ട്, ഗ്രാമങ്ങളിലുണ്ട്. നിങ്ങൾ അവരെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ, അവർക്കിടയിലേക്ക് ഇറങ്ങുന്നുണ്ടോ എന്നുള്ള ചോദ്യം. അപ്പോൾ ആ ചോദ്യം കോൺഗ്രസിനകത്തെ സീനിയർ ലീഡേഴ്സ് എടുത്തു വെക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം ലോക്കലി, ഹൈപ്പർ ലോക്കൽ, ഏറ്റവും സൂക്ഷ്മതലത്തിൽ ലോക്കൽ പ്രവർത്തനങ്ങൾ ഇടപെടാൻ, അവിടുത്തെ മനുഷ്യരുമായി ബന്ധമുണ്ടാക്കാൻ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വോട്ട് ചെയ്യണം, യു ഡി എഫിനെ വോട്ട് ചെയ്യണം എന്നൊരു വികാരം സൃഷ്ടിക്കുന്നതിൽ നിങ്ങൾക്ക് ഈ കാലത്തിനിടയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്ന ചോദ്യം അവരുടെ മുമ്പിലുണ്ട്. അപ്പോൾ താഴെ തട്ടിൽ വേരുകളില്ലാതെ പോകുന്നു. പണ്ടൊക്കെ എന്തായിരുന്നു കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞ കാര്യം? അഞ്ച് വർഷം കഴിയുമ്പം കോൺഗ്രസ്, അഞ്ച് വർഷം കഴിയുമ്പം എൽ ഡി എഫ്, ഇത് മാറി മാറി വന്നോളും.
പ്രത്യേകിച്ച് അധികം പണിയൊന്നും എടുക്കേണ്ടതില്ല എന്ന് വിചാരിച്ചൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് കോൺഗ്രസ്സുകാർക്ക് കോൺഫിഡൻസും കൂടുതലാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ പലതരത്തിലുള്ള അടിയൊക്കെ ഉണ്ടാവാറുണ്ട്, അത് ഞങ്ങളുടെ ആഭ്യന്തര ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്, ഞങ്ങൾ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും, പെട്ടെന്ന് പിൻവലിക്കും, വേറെ ആളെ വെക്കും, എന്നാലും ഞങ്ങൾ ജയിക്കും എന്നൊക്കെയുള്ളൊരു കോൺഫിഡൻസിൻ്റെ കാലം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സംസ്കാരം എന്ന് വെച്ചാൽ ജനങ്ങൾക്കെതിരെ ഇൻട്രസ്റ്റഡാണ്, അവരെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമോ അല്ലെങ്കിലും. ആ കാലമേ പോയി. കാരണം രണ്ട് തവണ അധികാരത്തിന് പുറത്തായി. വളരെ ശാസ്ത്രീയമായും പ്രൊഫഷണലായും നിങ്ങൾ ജനങ്ങൾക്കിടയിൽ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇനിയും തോറ്റുപോകുമെന്ന് പറഞ്ഞാൽ പുതിയൊരു കാലം. സി പി ഐ എമ്മിനെ പോലൊരു പാർട്ടി അവർ വളരെ ശാസ്ത്രീയമായിട്ട് പ്രവർത്തിക്കുന്നു. പാർട്ടി മെക്കാനിസവും അതിൻ്റെ പി ആർ മെക്കാനിസവും ഒക്കെ വേറെ. ബി ജെ പിയെ പോലൊരു പാർട്ടി അമിത്ഷായുടെ തലത്തിൽ അതെങ്ങനെ പ്രവർത്തിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനോട് പരമ്പരാഗതമായ ശൈലിയിൽ ഇങ്ങനെ നിന്ന് കൊടുത്താൽ മതി, ജനമങ്ങ് വിജയിപ്പിച്ചോളും എന്ന സംഗതിയേ ഇല്ലാതായി. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പണിയെടുക്കണം. നമ്മളെപ്പോഴും പറയാറില്ലേ, കോൺഗ്രസ് എന്തുകൊണ്ടാണ് കോൺഗ്രസിന് സത്യം പറഞ്ഞാൽ പ്രതിപക്ഷത്തിരുന്ന് അങ്ങനെ ആഞ്ഞു പണിയെടുത്ത പാരമ്പര്യം ദേശീയ തലത്തിൽ പോലുമില്ല. കേരളത്തിൽ അത് ലാക്ക് ചെയ്യുന്നത് അതാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം താഴെ തട്ടിൽ നിങ്ങൾക്ക് എന്തുമാത്രം സംഘടനയുണ്ട്. കെ സുധാകരൻ വന്നു, അദ്ദേഹം സി യു സികൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി, ഇതിനൊരു സെമി കേഡർ പാർട്ടിയാക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രോജക്റ്റ് പ്രഖ്യാപിക്കുന്നു. ആ പ്രോജക്റ്റ് അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. സി യു സികൾ എന്ന് വെച്ചാൽ ഏറ്റവും അടിസ്ഥാന തലത്തിലുള്ള കമ്മിറ്റികൾ എല്ലായിടത്തും ഉണ്ടാക്കുന്നതിൽ പൂർണ്ണമായി വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് കെ സുധാകരൻ തന്നെ സമ്മതിക്കുകയാണ്. പി ജെ കുര്യൻ പറയുന്നു, അടിസ്ഥാന തലത്തിൽ നിങ്ങൾക്ക് ഇപ്പോഴും വർക്കേഴ്സ് ഇല്ല, നിങ്ങൾ സമരം നടത്തുന്നുണ്ട്, ശരിയാണ്, നിങ്ങൾ സെക്രട്ടേറിയറ്റിന് മുമ്പിലും കളക്ടറേറ്റിന് മുമ്പിലും സമരം നടത്തുന്നുണ്ട്, അതിന് കുറച്ച് ആളുകൾ മതി. പക്ഷേ ആ സമരത്തിൻ്റെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക, ജനങ്ങളുമായി നിരന്തരം ബന്ധമുണ്ടാക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഓഫീസിൽ ഇപ്പോൾ അജിംസിനോട് സംസാരിക്കാം, അജിംസ് പറയാണ് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി വീട്ടിൽ വരികയും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. കോൺഗ്രസുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഒരു പ്രാദേശിക പ്രവർത്തനമോ അല്ലെങ്കിൽ മണ്ഡലം പ്രസിഡന്റോ വല്ലതും വീട്ടിൽ വന്ന കാലമേ ഓർമ്മയില്ല എന്നാണ്. അപ്പോൾ താഴെ തട്ടിലെ ജനങ്ങളുമായി നിങ്ങൾ എന്തുമാത്രം ബന്ധമുണ്ടാക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ കാലത്ത് നമുക്കറിയാം പതിനൊന്ന് കോടി രൂപയാണ് ആക്രി കച്ചവടം നടത്തി ഡി വൈ എഫ് ഐക്കാർ പിരിച്ച് സർക്കാരിൻ്റെ ഫണ്ടിലേക്ക് കൊടുത്തത്. അപ്പോൾ പിന്നെ അവർ നടത്തുന്ന ഈ മെഡിക്കൽ കോളേജുകളിലും മറ്റും നടത്തുന്ന ഈ പൊതി വിതരണം, അല്ലെങ്കിൽ ഈ ലോക്കൽ ഇഷ്യൂ ഇഷ്യൂസിൽ നിരന്തരമായി നടത്തുന്ന ഇടപെടൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പ്രധാനപ്പെട്ട ഫാക്ടറായിട്ടുള്ള ഒന്നാണ്. കാരണം ആളുകൾക്ക് അവരുമായിട്ട് അവരുടെ ഡേ ടു ഡേ ലൈഫിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനാ ശരീരം ഉണ്ടോ എന്നുള്ളത് പ്രധാനമാണ്. സംസ്ഥാന തലത്തിൽ വി ഡി സതീശൻ, ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി എന്നതല്ല താഴെ തട്ടിൽ വോട്ട് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. ദൈനംദിന ജീവിത പ്രശ്നങ്ങൾക്കകത്ത് ഇടപെടുന്ന രാഷ്ട്രീയക്കാരുണ്ടോ? ഒരു പഞ്ചായത്ത് ഓഫീസിൽ പോകുമ്പോൾ, ഒരു വില്ലേജ് ഓഫീസിൽ പോകുമ്പോൾ പ്രശ് കാണുന്ന പ്രശ്നങ്ങളെ തീർക്കാൻ, അല്ലെങ്കിൽ ഒരു വീട് തകർന്നു വീഴുമ്പോൾ അത് പരിഹരിക്കാൻ അടിയന്തരമായി ഇടപെടുന്ന സംഘടനാ മെക്കാനിസം താഴെ തട്ടിലുണ്ടോ എന്നത് ആളുകളെ ബാധിക്കുന്ന ആളുകൾ ആളുകളുടെ ഒരു ചോയ്സാണത്, അല്ലെങ്കിൽ ആളുകളുടെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു വിഷയമാണ്, പരിഗണനാ വിഷയമാണ്. അങ്ങനെ ഒരു പ്രവർത്തന സംസ്കാരം ഉണ്ടാക്കിയെടുക്കുന്നതിൽ, എല്ലായിടത്തും കമ്മിറ്റി ഉണ്ടാക്കുന്നതിൽ, എല്ലായിടത്തും നേതാക്കളെ സൃഷ്ടിക്കുന്നതിൽ എന്തുമാത്രം വിജയിച്ചു എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും കോൺഗ്രസ് ഇപ്പോഴും അച്ചീവ് ചെയ്തിട്ടില്ല എന്ന് തോന്നണം. പിന്നെ ഉള്ളിടത്തെല്ലാം അധികാരത്തിന് വേണ്ടിയുള്ള ഈ തർക്കങ്ങൾ പലയിടത്തും ഉണ്ടെന്നാണ് ഇപ്പോൾ പാല ഇത് ഇദ്ദേഹം നമ്മുടെ പാലോട് രവി പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതെനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമാണ്. രണ്ടാമത്തെ എന്താണ്, മൂന്നാമത് മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരും. ഇത്രയും തോൽവിയെല്ലാം തോറ്റില്ല, ഈ ബൈ ഇലക്ഷനിൽ മുഴുവൻ തോറ്റു, ഈ ലോക്സഭാ ഇലക്ഷനിലെല്ലാം തോറ്റു, എന്നിട്ട് ഇപ്പോഴും ആളുകൾ മൂന്നാമത് തുടർഭരണം എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ആ നെറേറ്റീവ് ബിൽഡ് ചെയ്യുന്നതിൽ ലെഫ്റ്റിന് വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് പലതരത്തിലുള്ള സംഗതികൾ കൊണ്ട് അവരുണ്ടാക്കിയതാണ്. കോൺഗ്രസ്സുകാർ പോലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ മറികടക്കാൻ കഴിയുന്ന ആത്മവിശ്വാസം ഉണ്ടാക്കുക, താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന സംഘടന ഉണ്ടാക്കുക, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ആയാൽ പോലും, അല്ലെങ്കിൽ ആ ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസിനെ എടുത്താൽ ഒരിക്കൽ രമേശ് ചെന്നിത്തല പറഞ്ഞ ഓർമ്മയുണ്ട്, ഡിവൈഎഫ്ഐ ഏറ്റവും താഴെത്തട്ടിൽ ആഞ്ഞു പ്രവർത്തിക്കുന്നു, നിങ്ങൾ എന്തുമാത്രം ചെയ്യുന്നുണ്ടെന്ന്. അന്ന് എല്ലാവരും കൂടി രമേശിനെ വിമർശിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ശരിയാണ്, പ്രളയബാധിത പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വലിയ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അവരിടപെടും, അവർ വന്നിട്ട് അവരുടെയും പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇടപെടും, അല്ലെങ്കിൽ അവർ വലിയ സമരങ്ങൾ സംഘടിപ്പിക്കും. അങ്ങനല്ല, ഒരു ഒരു ഇയർ വർഷം മുഴുവൻ പ്രവർത്തിക്കുന്ന, ദിവസം മുഴുവൻ പ്രവർത്തിക്കുന്ന ഒരു സംഘടനാ ശരീരമാക്കി അതിനെ മാറ്റുന്നതിൽ, താഴെ തട്ടിലെ മനുഷ്യരുടെ ദൈനംദിന പ്രശ്നങ്ങൾ ഇടപെടുന്നതിൽ എന്തുമാത്രം അതിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അതിൻ്റെ അതിൻ്റെ റിസൾട്ടിനെ അത് അത് അതായിരിക്കും സ്വാധീനിക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു. രണ്ടാമത്, താഴെ തട്ടിൽ നിങ്ങൾ എന്തുമാത്രം ഇഷ്യൂസ് റേസ് ചെയ്യുന്നുണ്ട്, ഓരോ സ്ഥലത്തെയും പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ എന്തുമാത്രം സമരം ചെയ്യുന്നുണ്ട്, ആ പ്രശ്നങ്ങൾ എന്തുമാത്രം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നുണ്ട് പോലുള്ള ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. പാലോട് രവിയുടെ കാര്യത്തിൽ കോൺഗ്രസ് എന്താണ് ചെയ്യാൻ പോകുന്നത് നോക്കാം. പക്ഷേ പാലോട് രവിയുടെ പറയുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ കോൺഗ്രസ് ആഴത്തിൽ പരിശോധിക്കേണ്ട ഗൗരവമുള്ള വിഷയങ്ങൾ ഇപ്പോഴും ഈ ലോക്കൽ തലത്തിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അതായിരിക്കും ഒരുപക്ഷെ അവർക്ക് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പ്രധാന സംഗതിയാണ് എനിക്ക് തോന്നുന്ന സംഗതി.
ഈ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾക്കപ്പുറം മറ്റൊരുപാട് കാര്യങ്ങളും പാലോട് രവി പറയുന്നുണ്ട്. എന്താണ് നമ്മളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ഈ പാലോട് രവി അവിടെയുള്ള ഒരു പ്രാദേശിക നേതാവുമായിട്ട് നടക്കുന്ന ടെലിഫോൺ സംഭാഷണമാണ്. അതിലിപ്പോൾ നിഷാദ് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത് അവിടെ വാമനപുരം ഭാഗത്തുള്ള ഏതൊരു ഒരു സ്ഥലമാണത്. അവിടെ അവിടുത്തെ ചെറിയ ചെറിയ ലോക്കൽ ഇഷ്യൂസാണ്, എന്തൊക്കെയോ ചില പ്രശ്നങ്ങളും. ഇദ്ദേഹത്തിൻ്റെ ഒരു പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഈ പ്രാദേശിക നേതാവ് വിളിക്കുന്നത്. തലേക്കുന്നിൽ ബഷീർ അനുസ്മരണത്തിനോ മറ്റോ വിളിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് പിന്നെ പ്രാദേശിക പ്രശ്നത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ അങ്ങനെ പിന്നെ കത്തിക്കയറി അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ കാണേണ്ട ഒരു സംഗതി എന്ന് വെച്ചാൽ, ഇപ്പോൾ കോൺഗ്രസ്സിൽ ഇപ്പോൾ ഗ്രൂപ്പുകളില്ല നമ്മൾ പറയാറില്ലേ, A A group, A I group, അതൊന്നും ഇപ്പോൾ ഇല്ല, പഴയ മാതിരി ഇപ്പോൾ ഇല്ലല്ലോ, അതില്ല എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ സംഭവിച്ചെന്താ അറിയോ, ഓരോ നേതാവും ഓരോ ഗ്രൂപ്പായി മാറിയിട്ടുണ്ട്. ഗ്രൂപ്പുകളുടെ ഒരു വികേന്ദ്രീകരണം, അധികാര വികേന്ദ്രീകരണം എന്നൊക്കെ പറഞ്ഞ മാതിരി ഗ്രൂപ്പിസത്തിൻ്റെ ഒരു വികേന്ദ്രീകരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരാൾ, അയാൾ അയാളൊരു ഗ്രൂപ്പാണ്. അങ്ങനെ വികേന്ദ്രീകരിക്കപ്പെട്ട ഗ്രൂപ്പുകളുടെ ഒരു സമാഹാരമായി കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം മാറി എന്നുള്ളതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തത്, ഈ ഡി സി സി പ്രസിഡന്റ് പോലെയുള്ള സ്ഥാനത്തിരിക്കുന്ന ആളുകൾ അവർ താഴേക്കിടയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു സംഘടനാ ഘടനയിലൂടെ, ഒരു എന്താ പറയുക, ഒരു ഹൈറാർക്കിക്കലായുള്ള ഒരു സംഘടനാ സ്ട്രക്ചർ, അതിനകത്തൂടെയല്ല അവർ വർക്ക് ചെയ്യുന്നത്. അവരിങ്ങനെ അവർക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന നേതാക്കന്മാരുണ്ടാവും. ഈ നേതാക്കന്മാർക്ക് അവരുടേതായ ഒരു ആൾക്കൂട്ട്, ഒരു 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 വൃത്തം ഉണ്ടാവും. അങ്ങനെ അവരിലൂടെയാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ അപ്പോൾ ഈ ഡി സി സി പ്രസിഡന്റിനും ബന്ധമുള്ള ആളെയാണ് അയാൾ കണക്ട് ചെയ്യുന്നത്, അയാളിലൂടെയാണ് അയാൾ അയാളുടെ കാര്യം നടപ്പിലാക്കുന്നത്. അയാളൊരു വിഷയം പഠിക്കുന്നതും വിഷയം പരിഹരിക്കുന്നതും അയാളിലൂടെയായിരിക്കും. അത് എഗൻ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഒരു പഞ്ചായത്തിൽ ഒരു പ്രശ്നം എന്ന മട്ടിൽ എല്ലാ പഞ്ചായത്തുകളിലും കോൺഗ്രസ്സിനിപ്പോൾ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഡി സി സി ഡി സി സി പ്രസിഡന്റുമാരുടെ ഒരു അഖിലേന്ത്യാ ക്യാമ്പ് രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു ഒരു മൂന്നോ നാലോ മാസം മുമ്പ് ഡൽഹിയിൽ. അപ്പോൾ അതിൽ രാഹുൽ ഗാന്ധി അവരോട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഡി സി സി പ്രസിഡന്റുമാരെന്ന് പറഞ്ഞാൽ അധികാരമുള്ള സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ്, നിങ്ങൾ നിങ്ങളുടെ അധികാരം പ്രയോഗിക്കണം എന്നുള്ളതാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇപ്പം പ്രാദേശികമായ പ്രശ്നങ്ങൾ എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കോൺഗ്രസ്സിൽ മണ്ഡലം കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഈ തദ്ദേശ സ്ഥാപനങ്ങളാണ് ഒരു മണ്ഡലം കമ്മിറ്റി. ആയിര എത്ര തദ്ദേശ സ്ഥാപനങ്ങളുണ്ട് അത്രയും മണ്ഡലം കമ്മിറ്റികളുണ്ട്. പിന്നെ ആയിരത്തോളം മണ്ഡലം കമ്മിറ്റികളുണ്ടാവും. ഇപ്പോൾ ഇപ്പോൾ അതിൽ പിന്നെ എന്താണ് പുനഃസംഘടന പുനഃസംഘടന എന്നല്ല പറയേണ്ടത്, ഈ നോമിനേഷൻ, നേതൃ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കൂടിയാണ് ഇദ്ദേഹം പറയുന്നത്. അതിൽ തന്നെ ഒരാൾ ഒരാൾക്ക് നാല് സ്ഥാനമുണ്ടെന്ന് പറയുന്നു. ഈ പ്രാദേശിക നേതാവ് പാലോട് രവിയോട് പറയാണ് ഒരു ചങ്ങായിക്ക് നാല് സ്ഥാനമുണ്ട്. അപ്പോൾ പാലോട് രവി തിരിച്ചെന്താ പറയുന്നറിയോ? ഏയ് അവന് നാല് സ്ഥാനമല്ലേ, നാൽപ്പത് സ്ഥാനമുള്ള ഡി സി സി ഭാരവാഹികളെ ഞാൻ കാണിച്ചു തരാം, നാൽപ്പത് സ്ഥാനമുള്ള സംസ്ഥാന നേതാക്കന്മാരെ ഞാൻ കാണിച്ചു തരാം, ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് ഒരു ഒരു റിയൽ ഇഷ്യൂ ആണ്. ഈ ഞാൻ അത്ഭുതപ്പെട്ട ഒറ്റ ഇത് ഞാൻ പറഞ്ഞുതരാം. ഈ Thrissur D C C president ഈയിടെ ഇറക്കിയ ഒരു ഒരു റിലീസ്, ഒരു ഒഫീഷ്യൽ റിലീസാണ്. ഒന്ന് മാത്രമല്ല കുറേ റിലീസുകളുണ്ട്. എന്ന് വെച്ചാൽ അവിടുത്തെ പ്രാദേശിക ഭാരവാഹികളെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അതിൽ ഒരു മണ്ഡലം കമ്മിറ്റി, ഒറ്റൊന്ന് മാത്രം എടുക്കുക, ഒരു മണ്ഡലം കമ്മിറ്റി. എന്താണ് ഈ മണ്ഡലം കമ്മിറ്റിയുടെ പേര്? കടവല്ലൂർ, കടവല്ലൂർ മണ്ഡലം കമ്മിറ്റി, ഒരു പ്രസിഡൻറ്റ്. ഡേ മണ്ഡലം കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അവിടുത്തെ പഞ്ചായത്ത് ആയിരിക്കും, പഞ്ചായത്താണ്. ഒരു പ്രസിഡൻറ്റ്, എട്ട് വൈസ് പ്രസിഡൻറ്റ്. ഒരു മണ്ഡലം കമ്മിറ്റിയുടെ കാര്യമാണ് പറയുന്നത്. എട്ട് വൈസ് പ്രസിഡൻറ്റ്, ഒരു ട്രഷറർ, പിന്നുണ്ടല്ലോ ഇരുപത്തിയഞ്ച് ജനറൽ സെക്രട്ടറിമാർ. ഇരുപത്തിയഞ്ച് ജനറൽ സെക്രട്ടറിമാരും എട്ട് വൈസ് പ്രസിഡൻറ്റുമാരും ഒരു ട്രഷററും ഒരു പ്രസിഡൻറ്റും. കമ്മിറ്റി അംഗങ്ങളാരുമില്ല. ഇത് ടോട്ടൽ എടുത്താൽ എത്രയുണ്ട്? ഇരുപത്തഞ്ചും ആ ഏതാണ്ട് ഒരു അമ്പതിനടുത്ത ആളുകൾ ഇതിൻ്റെ ഭാരവാഹികൾ. ഒരു മണ്ഡലം, ഒരു ഒരു പ്രാദേശിക കമ്മിറ്റിയുടെ ഭാരവാഹികളായിട്ട് ഇത്ര ആളുകൾ വരികയാണ്. മുമ്പ് കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന പുനഃസംഘടന കഴിഞ്ഞിട്ട് മാണി സാറ് പറഞ്ഞൊരു കാര്യം ഓർക്കുന്നുണ്ടോ? ഭാരവാഹികളെല്ലാവരെയും ഓർത്തു വെക്കാൻ പാർട്ടിക്ക് സാധിച്ചുകൊള്ളണമെന്നില്ല, അവരവർ ഓർത്തു വെക്കേണ്ടതാണ്, അവരവരുടെ സ്ഥാനം അവരവർ തന്നെ ഓർത്തു വെക്കേണ്ടതാണ്. ഇത് പ്രാദേശിക തലങ്ങളിൽ വരെ വരികയാണ്. അപ്പോൾ ഇതിലെവിടെ കമ്മിറ്റി എവിടെ? ഇവരെല്ലാം നേതാക്കന്മാരല്ലേ? അപ്പോൾ ആരാ പ്രവർത്തിക്കുന്നത്? ഇങ്ങനെ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഇത് ഇത് നേരത്തെ നിഷാദ് പറഞ്ഞ മാതിരി അസംബ്ലി തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു വേവാണ്. മൊത്തം ദേശീയ രാഷ്ട്രീയ സാഹചര്യം, അല്ലെങ്കിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം, ഈ ഈ ഇരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ഒരു അപ്പീൽ, ഇങ്ങനെയൊക്കെയുള്ള പല ഘടകങ്ങൾ വെച്ചിട്ട് അങ്ങ് പോവുകയാണ്. പക്ഷേ പ്രാദേശിക തെരഞ്ഞെടുപ്പ്, ഈ L S G D election എന്ന് പറയുന്നത് പാർട്ടി സംഘടന, ആ സംഘടനാ ഘടന ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഈ ഈ ഇലക്ഷൻ മാനേജ്മെൻറ്റ് നടക്കില്ല. ഇപ്പോൾ വി ഡി സതീശൻ നിലമ്പൂർ വന്നിട്ട് മാനേജ് ചെയ്യുന്നു, അല്ലെ പാലക്കാട് പോയിട്ട് മാനേജ് ചെയ്യുന്നു, അല്ലെങ്കിൽ പുതുപ്പള്ളിയിൽ നിന്ന് മാനേജ് ചെയ്യുന്നു. അതുപോലെയല്ല പ്രാദേശിക തെരഞ്ഞെടുപ്പ്. ഒരു പഞ്ചായത്തിൽ തന്നെ നോക്കൂ, ഒരാൾ ഒരാൾ മൂന്ന് വോട്ട് ചെയ്യുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും മാറ്റി നിർത്തി കഴിഞ്ഞാൽ പഞ്ചായത്തുകളിൽ ജീവിക്കുന്ന മനുഷ്യർ മൂന്ന് വോട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ അത്രയും സങ്കീർണമായിട്ടുള്ള ഒരിതാണ്. അപ്പം അത്രയും സ്ഥാനാർത്ഥികൾ ആവശ്യമുണ്ട്. ഈ സ്ഥാനാർത്ഥികൾ വേണം, ഈ ഈ ഗ്രൂപ്പ് പരിഗണനകളും ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നത് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര ടാസ്ക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിലെ ആത്മവിശ്വാസം അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള വിജയം ആത്മവിശ്വാസത്തിൽ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കാനേ പറ്റില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നോക്കിക്കോ, എല്ലാ തെരഞ്ഞെടുപ്പ്, എല്ലാ പ്രാ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡി ഇലക്ഷനിലും എൽ ഡി എഫിനാണല്ലോ മേൽക്കൈ ഉണ്ടാകുന്നത്. തൊട്ട് മുമ്പത്തെ അസംബ്ലിയിലോ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും യു ഡി എഫും വലിയ മേൽക്കൈ നേടുമ്പോഴും പിന്നീട് നടക്കുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് മേൽക്കൈ ഉണ്ടാകുന്നത്? എൽ ഡി എഫിനാണ് എപ്പോഴും മേൽക്കൈ ഉണ്ടാകുന്നത്. അതിൻ്റെ കാരണം എന്താണ്? ഈ പറയുന്ന എൽ ഡി എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സി പി എം എന്ന് പറയുന്ന സംഘടന, അതിൻ്റെ സംഘടനാ മെഷീനറി, ഈ ഒരു സംഗതിയെ ചലിപ്പിക്കാൻ പ്രാപ്തമായ സംഘടനാ മെഷീനറി ഉണ്ട്. അതുപോലെയുള്ള ഒരു കാഡർ സംഘടനയാകാനൊന്നും കോൺഗ്രസിന് സാധ്യമല്ല. പക്ഷേ പ്രാഥമികമായൊരു സംഘടനാ സ്ട്രക്ചർ എന്ന് പറയുന്നത് ദുർബലമായി നിൽക്കുകയാണ്. അപ്പോൾ അതിൽ ഈ പല പല പലതരം താല്പര്യക്കാരുടെ പലതരം കോക്കസുകൾ, അതാണ് ഈ മനുഷ്യൻ സംസാരിക്കുന്നുണ്ട്. പാലോട് രവിയോട് സംസാരിക്കുന്നത് അതാണ്, ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ചാണ്. പാലോട് രവി തന്നെ അതിനെ എൻഡോസ് ചെയ്ത് പറയാണ്, ഒരുത്തനും മറ്റൊരുത്തനും കണ്ടുകൂടാ, പരസ്പര ബന്ധമില്ല, തോളിൽ കൈയിടുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പാലോട് രവി പറഞ്ഞ കാര്യങ്ങൾ ഇതിങ്ങനെ ഒരു ഒരു പ്രാദേശിക നേതാവിനോടൊരു നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാളിങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ, അത് സംഘടനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്നില്ലെങ്കിൽ വെച്ചാൽ അതിൽ അത് അത് ശരിയാണ്. പക്ഷേ അതേസമയം അദ്ദേഹം ഈ പറയുന്ന പോയിൻ്റ് വളരെ പ്രധാനമാണ്. എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നമ്മൾക്ക് പാളും, ഇങ്ങനെ പോയാൽ പാളും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാളിയാൽ അത് അസംബ്ലി തെരഞ്ഞെടുപ്പിനെയും ബാധിക്കും. ഇതാണ് പോയിൻ്റ്. ഇത് കോ ഒരർത്ഥത്തിൽ കോൺഗ്രസിനൊരു ഉണർത്തുപാട്ടാണ്. അതേസമയം ഇത് പാലോട് രവിക്ക് ഇത് പണിയാകാനും സാധ്യതയുണ്ട്.
എന്തായാലും ഏത് പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ പറഞ്ഞത് എന്നത് പാലോട് രവി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോ വാക്കുകളായി എടുത്ത് പരിശോധിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ തോന്നുന്നു.